നമസ്കാരം. സ്വാതന്ത്ര്യത്തിന് ശേഷം മഹാത്മാഗാന്ധി അടിയന്തരമായി പരിഹരിക്കുവാൻ ശ്രമിച്ച നാല് പ്രധാന പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതിലാദ്യത്തേത്, പുതിയതായി നിലവിൽ വന്ന പാകിസ്ഥാന്റെ ഖജനാവിലേക്ക് ഭാരതം അൻപത്തിയഞ്ച് കോടി രൂപ നൽകണം എന്നതായിരുന്നു. ഇത് അധികാര കൈമാറ്റ വ്യവസ്ഥയുടെ ഭാഗവുമായിരുന്നു. എന്നാൽ സ്വാതന്ത്ര്യം ലഭിച്ച് രണ്ട് മാസത്തിനുള്ളിൽ തന്നെ പാകിസ്ഥാൻ കാശ്മീരിനെ ആക്രമിച്ച് പാകിസ്ഥാന്റെ ഭാഗമാക്കുവാനൊരു ശ്രമം നടത്തി. തങ്ങളോട് യുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു രാജ്യത്തിന് അൻപത്തിയഞ്ച് കോടി രൂപ കൊടുക്കുവാൻ പട്ടേലോ നെഹ്റുവോ തയ്യാറായിരുന്നില്ല. ഗാന്ധിജിയെ സംബന്ധിച്ചിടത്തോളം കരാർ ലംഘനം അധാർമികമാണ്. പാകിസ്ഥാൻ ഇന്ത്യയുമായി യുദ്ധത്തിലാണോ അല്ലയോ എന്നത് അദ്ദേഹത്തെ സംബന്ധിച്ച് അപ്രസക്തമായിരുന്നു. മഹാത്മജിയുടെ നിർബന്ധത്തിന് വഴങ്ങി ഭാരതം പാകിസ്ഥാന്റെ ട്രഷറിയിലേക്ക് അൻപത്തിയഞ്ച് കോടി രൂപ കൈമാറി. സ്വതന്ത്ര ഭാരതത്തിൽ മഹാത്മജി പരിഹരിക്കുവാൻ ശ്രമിച്ച രണ്ടാമത്തെ വലിയ പ്രശ്നം ഹിന്ദു മുസ്ലിം ലഹളയായിരുന്നു. ലഹള തുടങ്ങിയതോടെ മഹാത്മജി മരണം വരെ നിരാഹാര സമരം തുടങ്ങി. അതോടെ ഡൽഹിയിലെ ലഹള താൽക്കാലികമായെങ്കിലും ശമിച്ചു. അതിനുശേഷം അദ്ദേഹം ഭാരതത്തിന്റെ മറ്റ് പല ഭാഗങ്ങളിലേക്കും പാകിസ്ഥാനിലേക്ക് തന്നെയും പോകുവാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. മഹാത്മജിയുടെ മുന്നിലുണ്ടായിരുന്ന മൂന്നാമത്തെ പ്രശ്നം കോൺഗ്രസിനുള്ളിലെ അധികാര തർക്കങ്ങളായിരുന്നു. മഹാത്മാവിനെ സംബന്ധിച്ചിടത്തോളം സ്വാതന്ത്ര്യം ലഭിച്ചതോടെ കോൺഗ്രസ് അതിന്റെ ലക്ഷ്യം നേടിക്കഴിഞ്ഞു. അതുകൊണ്ട് ദൈനംദിന രാഷ്ട്രീയത്തിൽ നിന്നും പിന്മാറി ജനങ്ങളെ സേവിക്കുന്ന ഒരു സന്നദ്ധ സംഘടനയായി കോൺഗ്രസ് മാറണം എന്നായിരുന്നു മഹാത്മാഗാന്ധിയുടെ ആഗ്രഹം. മഹാത്മാഗാന്ധിയെ വിഷമിപ്പിച്ച നാലാമത്തെ ഒരു വിഷയമുണ്ടായിരുന്നു, പട്ടേലിനും നെഹ്റുവിനും ഇടയിലെ അഭിപ്രായ വ്യത്യാസങ്ങൾ. സ്വതന്ത്ര ഭാരതത്തിലെ ആദ്യ മന്ത്രിസഭയിൽ വളരെ ഉന്നതമായ സ്ഥാനങ്ങൾ വഹിച്ചിരുന്ന രണ്ടുപേർ, രണ്ടുപേരും മഹാത്മജിയുടെ വിശ്വസ്തർ. പട്ടേലും നെഹ്റുവും ഇല്ലാതെ പുതിയ ഗവൺമെന്റിനെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ അസാധ്യമാണെന്ന് ഗാന്ധിജിക്ക് പൂർണ്ണമായും ബോധ്യമുണ്ടായിരുന്നു. ദേശീയ പ്രാധാന്യമുള്ള പല വിഷയങ്ങളിലും നെഹ്റുവുമായി അഭിപ്രായ വ്യത്യാസം വർദ്ധിച്ചതോടെ മന്ത്രിസഭയിൽ നിന്നും രാജിവെക്കുവാൻ പട്ടേൽ തീരുമാനിച്ചു. ഈ അവസരത്തിലാണ് മഹാത്മാഗാന്ധി പട്ടേലിനെ ചർച്ചയ്ക്ക് വിളിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മുപ്പതിന് നാല് മണിക്ക് പട്ടേൽ തന്റെ പുത്രി മണിബെന്നുമായി ബിർള ഹൗസിലെത്തി മഹാത്മാഗാന്ധിയെ കണ്ടു. ഏതാണ്ട് ഒരു മണിക്കൂറോളം അവരിരുവരും ചർച്ച നടത്തി. അഞ്ചു മണിക്ക് പ്രാർത്ഥനായോഗത്തിന് സമയമായി എന്ന് ആഭയും മനുവും മഹാത്മാഗാന്ധിയെ ഓർമ്മപ്പെടുത്തുന്നു. ഉടനെ തന്റെ അരയിൽ തൂക്കിയിട്ടിരുന്ന വാച്ചിൽ നോക്കിയിട്ട് പ്രാർത്ഥനായോഗത്തിന് പോകുവാൻ മഹാത്മജി എഴുന്നേറ്റു. നെഹ്റുവുമായുള്ള പ്രശ്നം നാളെ പരിഹരിക്കാം എന്ന് പട്ടേലിന് വാക്കുകൊടുത്തിട്ടാണ് അദ്ദേഹം പ്രാർത്ഥനായോഗത്തിലേക്ക് തിരിക്കുന്നത്. മനുവിന്റെയും ആഭയുടെയും തോളിൽ കൈതാങ്ങി അദ്ദേഹം പ്രാർത്ഥനായോഗം നടക്കുന്ന വേദിയിലേക്ക് നടന്നു നീങ്ങി. മനു ഗാന്ധിജിയുടെ തുപ്പൽ കോളാമ്പിയും ജപമാലയും കയ്യിൽ കരുതിയിരുന്നു. ഏതാണ്ട് ഇരുന്നൂറിനും മുന്നൂറിനും ഇടയിൽ ആളുകൾ പ്രാർത്ഥനായോഗത്തിൽ പങ്കെടുക്കുവാൻ അന്നവിടെ വന്നിരുന്നു. താൻ നടന്നു നീങ്ങിയ വഴിയിൽ കൂടി നിന്നവരെ കൈകൂപ്പി തൊഴുതുകൊണ്ട് പല്ലില്ലാത്ത മോണ കാട്ടി ചിരിച്ചുകൊണ്ട് മഹാത്മജി തന്റെ പ്രാർത്ഥനായോഗത്തിലേക്ക് നടന്നു നീങ്ങി. അവിടെ മൂന്ന് പേർ അദ്ദേഹത്തിന്റെ വരവ് കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു.
അവരിൽ ഒരാൾ വലിയ പോക്കറ്റുകളോടുകൂടിയ ഒരു മിലിറ്ററി സമാനമായ വേഷധാരിയായിരുന്നു. മറ്റു രണ്ടുപേർ അയാളിൽ നിന്നും അല്പം അകലെ മാറി നിൽക്കുന്നുണ്ടായിരുന്നു. ഇതിൽ ആദ്യത്തെയാൾ മഹാത്മജി വേദിയിലേക്ക് എത്താറായപ്പോൾ അദ്ദേഹത്തിന്റെ മുന്നിലേക്ക് കടന്നു ചെന്നിട്ട് അദ്ദേഹത്തെ നമസ്കരിച്ചു. മനു അയാളെ തള്ളി നീക്കി മഹാത്മജിക്ക് വഴിയൊരുക്കുവാൻ ശ്രമിച്ചു. അയാൾ മനുവിനെ തള്ളി നീക്കി. തന്റെ കയ്യിലെ ജപമാലയും കോളാമ്പിയുമായി മനു നിലത്തു വീണു. അയാൾ തന്റെ ഷർട്ടിന്റെ വലിയ പോക്കറ്റിൽ കരുതിയിരുന്ന ഓട്ടോമാറ്റിക് പിസ്റ്റൾ പുറത്തെടുത്തു. മഹാത്മാഗാന്ധിക്ക് നേരെ നിറയൊഴിച്ചു. മൂന്ന് പ്രാവശ്യം, അറ്റ് പോയിന്റ് ബ്ലാങ്ക് റേഞ്ച്. ഗാന്ധിജിയുടെ അടുത്ത അനുയായിയും ഒരു സിഖ് ബിസിനസ്സുകാരനുമായ ഗുർബചൻ സിംഗ് മഹാത്മാഗാന്ധിയുടെ തൊട്ടു പുറകിൽ നിൽക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹമാണ് പറഞ്ഞത് ഗാന്ധിജി വീഴുമ്പോൾ ഹേ റാം എന്ന് പറഞ്ഞിരുന്നു എന്ന്. ഗാന്ധിജിക്ക് നേരെ നിറയൊഴിച്ച യുവാവ് കോടതിയിൽ കൊടുത്ത മൊഴിയിൽ പറയുന്നത് ഗാന്ധിജി ആ എന്ന ശബ്ദത്തോടെയാണ് വീണത് എന്നാണ്. ഗാന്ധിജിക്ക് നേരെ നിറയൊഴിച്ച യുവാവ് ഓടി രക്ഷപ്പെടുവാൻ ശ്രമം നടത്തിയില്ല. അയാൾ തന്റെ പിസ്റ്റളിൽ മുറുകെ പിടിച്ചുകൊണ്ട് അവിടെ തന്നെ നിന്നു. ഏതാണ്ട് ഒന്നര മിനിറ്റോളം അവിടെ കൂടി നിന്നവർക്ക് എന്താണ് സംഭവിച്ചതെന്നോ ഒന്നും ചെയ്യുവാനോ സാധിച്ചില്ല. എയർഫോഴ്സ് യൂണിഫോം ധരിച്ച് അവിടെ ഉണ്ടായിരുന്ന ഒരാൾ ആ ചെറുപ്പക്കാരനെ കടന്നു പിടിച്ചു. എന്നിട്ട് അയാളോട് അയാളുടെ പേര് ചോദിച്ചു. ആ ചെറുപ്പക്കാരൻ ഉറക്കെ വിളിച്ചു പറഞ്ഞു, നാഥുറാം വിനായക് ഗോഡ്സെ. ഗാന്ധിവധത്തിന്റെ ഗൂഢാലോചനയിൽ പങ്കുണ്ടായിരുന്നത് എട്ടു പേർക്കായിരുന്നു. ഗാന്ധിവധത്തിൽ സാവർക്കറും പ്രതി ചേർക്കപ്പെട്ടിരുന്നു. എന്നാൽ കോടതി ഓണറബിളി വെറുതെ വിട്ട ഒരേ ഒരു പ്രതി സാവർക്കർ മാത്രമായിരുന്നു. ഗാന്ധിവധത്തിൽ ആർ എസ് എസിന് പങ്കുണ്ട് എന്ന് പരസ്യമായി പറഞ്ഞു നടക്കുന്ന ഒരു വ്യക്തിയാണ് രാഹുൽ ഗാന്ധി. തെളിവുകളുടെ പിൻബലത്തോടെ അല്ലാതെ സ്ഥാപിക്കപ്പെടുന്നതൊന്നും ചരിത്രമല്ല എന്ന അടിസ്ഥാന തത്വം പോലും രാഹുൽ മനസ്സിലാക്കുന്നില്ല. ഗാന്ധിവധം അന്വേഷിച്ച ഉദ്യോഗസ്ഥന്മാരാരും ആർ എസ് എസിന് പങ്കുള്ളതായി പറഞ്ഞിട്ടില്ല. പ്രതികൾക്കെതിരെ ഹാജരാക്കിയ വിപുലമായ കുറ്റപത്രത്തിൽ ഒരിടത്ത് പോലും പ്രതികൾക്ക് ആർ എസ് എസുമായി എന്തെങ്കിലും ബന്ധമുണ്ട് എന്ന് പരാമർശിച്ചു കാണുന്നില്ല. നൂറ്റി നാൽപ്പത്തി ഒൻപത് സാക്ഷികളെയാണ് വിസ്തരിച്ചത്. അവരുടെ മൊഴി മാത്രം എഴുന്നൂറ്റി ഇരുപത് പേജുകളുണ്ടായിരുന്നു. കൂടാതെ നാനൂറ്റിനാല് മറ്റു രേഖകളും എൺപത് തൊണ്ടി മുതലുകളും കോടതിക്ക് മുന്നിൽ ഹാജരാക്കി. ഈ സാക്ഷി വിസ്താരത്തിൽ ഒരിടത്ത് പോലും ആർ എസ് എസിന് മേൽ ഒരാരോപണവും ഉന്നയിച്ചതായി കാണുന്നില്ല. ഗാന്ധിവധത്തിലെ പ്രധാന പ്രതി നാഥുറാം വിനായക് ഗോഡ്സെ ആയിരുന്നു. മഹാരാഷ്ട്രയിലെ ഉക്സൺ എന്ന ഒരു ചെറിയ ഗ്രാമത്തിൽ ഒരു യാഥാസ്ഥിതിക ബ്രാഹ്മൺ കുടുംബത്തിൽ ആയിരത്തി തൊള്ളായിരത്തി പത്തിലാണ് നാഥുറാം ജനിക്കുന്നത്. നാഥുറാമിന്റെ ചെറുപ്പത്തിലെ പേര് രാമചന്ദ്ര എന്നായിരുന്നു. രാമചന്ദ്രയുടെ മൂക്കിൽ ഒരു തുളയിട്ട് ഒരു ചെറു വളയം അല്ലെങ്കിൽ റിംഗ് ഇട്ടിരുന്നു. മറാത്തിയിൽ മൂക്കിന് നാഥ് എന്നാണ് പറയുന്നത്. നാത്തിൽ റിംഗ് ഉള്ള രാമചന്ദ്രൻ എന്നത് ചുരുങ്ങിയാണ് നാഥുറാം എന്നായത്. നാഥുറാം പഠനത്തിൽ പുറകോട്ടായിരുന്നു. അയാൾ മെട്രിക്കുലേഷൻ പാസ്സായിരുന്നില്ല. പഠനത്തിൽ പുറകോട്ടായിരുന്നുവെങ്കിലും നാഥുറാം കായിക വിനോദങ്ങളിൽ തൽപരനായിരുന്നു. മഹാത്മജി ആഹ്വാനം ചെയ്ത നിസ്സഹകരണ പ്രസ്ഥാനത്തിൽ നാഥുറാം പങ്കെടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ സർക്കാർ ജോലികളിൽ പ്രവേശിക്കുന്നത് പാപമായി കരുതിയ വ്യക്തിയായിരുന്നു നാഥുറാം. അയാൾ പലതരം ചെറു ജോലികൾ ചെയ്ത് തന്റെ പിതാവിനെ സഹായിച്ചു പോന്നു.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിലാണ് നാഥുറാം സാവർക്കറിനെ ആദ്യമായി കാണുന്നത്. അന്ന് സാവർക്കർ രത്നഗിരിയിൽ വീട്ടുതടങ്കലിലായിരുന്നു. പിന്നീട് സാവർക്കർ നാഥുറാമിനെ തന്റെ സെക്രട്ടറിയായി കുറച്ചുകാലം നിയമിച്ചിരുന്നു. സാവർക്കറാണ് നാഥുറാമിനെ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നതും മനോഹരമായി രാഷ്ട്രീയ നിരീക്ഷണങ്ങൾ എഴുതുവാൻ പഠിപ്പിക്കുന്നതും. പിൽക്കാലത്ത് സാവർക്കർ നടത്തിയ ഒട്ടുമിക്ക സാമൂഹിക നവോത്ഥാന സമരങ്ങളിലും സജീവ സാന്നിധ്യമായിരുന്നു നാഥുറാം. അയാൾ ധാരാളം വായിക്കുമായിരുന്നു. മദ്യപാനമോ പുകവലിയോ അയാൾക്കുണ്ടായിരുന്നില്ല. ഹിന്ദു മഹാസഭ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ നടത്തിയ ഹൈദരാബാദ് പ്രക്ഷോഭത്തിൽ പങ്കെടുത്ത് ഒരു കൊല്ലം ജയിൽവാസവും നാഥുറാം അനുഷ്ഠിച്ചിട്ടുണ്ട്. ഗാന്ധിവധത്തിന്റെ ഗൂഢാലോചനയിലെ രണ്ടാമനായിരുന്നു നാരായൺ ദത്താത്രേയ ആപ്തെ. ആപ്തെയുടെ പിതാവ് ഒരു ചരിത്രകാരനും സംസ്കൃത പണ്ഡിതനുമായിരുന്നു. പൂനെക്കടുത്ത് അഹമ്മദ് നഗർ എന്ന സ്ഥലത്തെ ഹിന്ദു മഹാസഭ പ്രവർത്തകനായിരുന്നു ആപ്തെ. ബോംബെ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഡിഗ്രി എടുത്തതിന് ശേഷം അഹമ്മദ് നഗറിലെ ഒരു സ്കൂളിൽ കുറച്ചു കാലം അധ്യാപകനായി ജോലി നോക്കിയിരുന്നു. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ചമ്പ എന്ന ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കുകയും അതിൽ മാനസിക വളർച്ചയില്ലാത്ത ഒരു മകനും ആപ്തേക്കുണ്ടായിരുന്നു. യുവാക്കൾക്ക് ആയുധ പരിശീലനം നൽകുവാൻ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ ആപ്തെ അഹമ്മദ് നഗറിൽ ഒരു റൈഫിൾ ക്ലബ് ആരംഭിച്ചിരുന്നു. ഈ റൈഫിൾ ക്ലബിന്റെ ധനശേഖരണത്തിന് സഹായിക്കുവാൻ അഭ്യർത്ഥിച്ചുകൊണ്ട് ആപ്തെ പല കത്തുകളും സാവർക്കർക്ക് എഴുതിയിരുന്നു. ആർ എസ് എസുമായുള്ള അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് ആർ എസ് എസിന് ബദലായി ഹിന്ദു രാഷ്ട്രദൾ എന്ന യുവ സംഘടന സാവർക്കർ ആരംഭിച്ചപ്പോൾ നാഥുറാം ഗോഡ്സെയും നാരായൺ ആപ്തെയും അതിന്റെ ഓഫീസ് ബെയറേഴ്സ് ആയിരുന്നു. രണ്ടാം ലോക മഹായുദ്ധക്കാലത്ത് കുറച്ചു കാലം ആപ്തെ റോയൽ ഇന്ത്യൻ എയർഫോഴ്സിൽ ജോലി ചെയ്തിരുന്നു. അധ്യാപകനായി ജോലി നോക്കിയിരുന്ന കാലത്തെ തന്റെ വിദ്യാർത്ഥികളിൽ ഒരാളായ മനോരമ സാൽവിയുമായി ആപ്തെ കടുത്ത പ്രണയത്തിലായിരുന്നു. മിസ്റ്റർ ആൻഡ് മിസ്സസ് ആപ്തെ എന്ന പേരിൽ ബോംബെയിൽ പലയിടത്തും അവർ ഒരുമിച്ച് താമസിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിൽ പാകിസ്ഥാൻ വിഭജനം ജിന്നയുമായി ചർച്ച ചെയ്യുവാൻ ഗാന്ധിജി പൂനെയിലെത്തിയപ്പോൾ ആപ്തെയുടെ നേതൃത്വത്തിൽ ഒരു സംഘം യുവാക്കൾ ഗാന്ധിജിയെ കരിങ്കൊടി കാട്ടി പ്രതിഷേധിച്ചു. ആ സംഭവത്തിൽ ആപ്തെയും കൂട്ടരും അറസ്റ്റ് ചെയ്യപ്പെടുകയും പിന്നീട് വിട്ടയക്കപ്പെടുകയും ചെയ്തു. ഗാന്ധിവധ ഗൂഢാലോചനയിലെ മൂന്നാമനായിരുന്നു വിഷ്ണു രാമകൃഷ്ണ കാർക്കാറെ. അയാൾ അഹമ്മദ് നഗറിലെ ഹിന്ദു മഹാസഭയുടെ ലോക്കൽ നേതാവായിരുന്നു. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ മാതാപിതാക്കളെ നഷ്ടപ്പെട്ട കാർക്കാറെ തന്റെ പത്താം വയസ്സിൽ ബോംബെയിൽ ഒരു ചായക്കടയിൽ നിന്നാണ് ജീവിതം ആരംഭിക്കുന്നത്. പിന്നീട് ഡെക്കാൻ ഗസ്റ്റ് ഹൗസ് എന്ന പേരിൽ ഒരു ഹോട്ടൽ ശൃംഖലയും ഒരു അമച്വർ നാടക കമ്പനിയും കാർക്കറെ ആരംഭിച്ചു. തന്റെ വരുമാനത്തിന്റെ ഭൂരിഭാഗവും സാമൂഹ്യ സേവനങ്ങൾക്ക് വേണ്ടിയാണ് കാർക്കറെ വിനിയോഗിച്ചിരുന്നത്. വിഭജനകാലത്ത് അഹമ്മദ് നഗറിൽ യുദ്ധകാലാടിസ്ഥാനത്തിൽ അഭയാർത്ഥി ക്യാമ്പുകൾ തുറന്ന് ഏതാണ്ട് മുപ്പതിനായിരത്തിലധികം ഭക്ഷണ പൊതികൾ കാർക്കറെ വിതരണം ചെയ്തിരുന്നു. ഗാന്ധിവധത്തിന്റെ സൂത്രധാരന്മാരിൽ നാലാമനായിരുന്നു ദാദാ മഹാരാജ്. വൈഷ്ണവർക്കിടയിലെ ഒരു ആധ്യാത്മിക നേതാവായിരുന്നു ദാദാ മഹാരാജ്. മഹാത്മാഗാന്ധിയെ വധിക്കുക എന്നതായിരുന്നില്ല ഗോഡ്സെയുടെയും കൂട്ടരുടെയും ആദ്യ പ്ലാൻ. അവരുടെ ആദ്യത്തെ പ്ലാൻ പാകിസ്ഥാൻ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിക്ക് ബോംബിടുക, ജിന്നെ അടക്കമുള്ള നേതാക്കളെ വധിക്കുക എന്നതായിരുന്നു. പാകിസ്ഥാൻ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിക്ക് ബോംബിടുക എന്ന ഈ സംഘത്തിന്റെ ആദ്യ പ്ലാനിന് ഫണ്ട് ചെയ്തിരുന്നത് ദാദാ മഹാരാജായിരുന്നു.
ബോംബും മറ്റു സ്ഫോടക വസ്തുക്കളും വേണ്ട സ്ഥലത്തേക്ക് കൊണ്ടുപോകുവാൻ ഒരു കാറും ദാദാ മഹാരാജ് നാഥുറാം വിനായക് ഗോഡ്സേക്കും ആപ്തയ്ക്കും കൊടുത്തിരുന്നു. പക്ഷേ ഈ കാർ ഉപയോഗിച്ചിരുന്നത് ആപ്തയായിരുന്നു. അയാൾ തന്റെ കാമുകിയുമായി ബോംബെ മുഴുവൻ ആ കാറിൽ ചുറ്റിക്കറങ്ങി നടന്നു. അഞ്ചാമത്തെ സൂത്രധാരനായിരുന്നു ദിഗംബർ രാമചന്ദ്ര ബാഡ്ജ്. ഒരു കണ്ണ് മറ്റേതിനേക്കാൾ ചെറുതായ ഒരു കുറിയ മനുഷ്യനായിരുന്നു ബാഡ്ജ്. അയാൾ ഒരു ആയുധ വ്യാപാരിയായിരുന്നു. ഈ ഓപ്പറേഷന് വേണ്ടിയുള്ള ആയുധം എത്തിച്ചു കൊടുക്കുക എന്നുള്ളതായിരുന്നു ബാഡ്ജിന്റെ ഉത്തരവാദിത്വം. ആറാമത്തെ സൂത്രധാരനായിരുന്നു ശങ്കർ കിസ്റ്റയ്യ. ദിഗംബർ ബാഡ്ജിന്റെ വേലക്കാരനായിരുന്നു അയാൾ. തന്റെ ആയുധ വ്യാപാരത്തിലെ സഹായിയായിട്ടായിരുന്നു ബാഡ്ജ് ശങ്കറിന് ജോലി കൊടുത്തിരുന്നത്. എന്നാൽ ബാഡ്ജും അയാളുടെ സഹോദരിയും ശങ്കറിനെ കൊണ്ട് അവരുടെ വീടുകളിലെ സകല വീട്ടുജോലിയും ചെയ്യിച്ചിരുന്നു. പ്രതിമാസം ഇരുപത് രൂപ ശമ്പളത്തിലാണ് ശങ്കറിനെ നിയമിച്ചിരുന്നതെങ്കിലും അയാൾക്ക് ഏതാണ്ട് ആറു മാസത്തോളം ശമ്പളം കൊടുത്തിരുന്നില്ല. നിവൃത്തിയില്ലാതെ ശങ്കർ ബാഡ്ജിന്റെ വീട്ടിൽ നിന്ന് ഓടിപ്പോയി. അയാൾക്കെതിരെ പോലീസിൽ ഒരു കള്ളക്കേസ് കൊടുത്ത് ബാഡ്ജ് ശങ്കറിനെ തിരികെ കൊണ്ടുവന്നു. സൂത്രധാരന്മാരിൽ ഏഴാമനായിരുന്നു മദൻലാൽ കാശ്മീരിലാൽ പഹ്വ. അയാൾ പാകിസ്ഥാനിൽ നിന്ന് ഓടി വന്ന ഒരു അഭയാർത്ഥിയായിരുന്നു. മെട്രിക്കുലേഷൻ വരെ പഠിച്ചിട്ടുണ്ട്. ഹാൻഡ് ഗ്രനേഡ് ഉണ്ടാക്കുവാൻ അറിവുണ്ടായിരുന്നു. ബ്രിട്ടീഷ് നേവിയിൽ കുറച്ചു കാലം അയാൾ വയർലെസ് ഓപ്പറേറ്ററായി ജോലി നോക്കിയിരുന്നു. നേവിയിൽ ചേരുന്നതിന് മുൻപ് ജഗദീഷ് ചന്ദ്ര ജെയിൻ എന്ന ഒരു പ്രൊഫസറിന്റെ കൂടെ അദ്ദേഹത്തിന്റെ പുസ്തകങ്ങൾ വിൽക്കുന്ന ഒരു സെയിൽസ്മാൻ ജോലിയും ഇയാൾ കുറച്ചുനാൾ ചെയ്തിരുന്നു. ഹാൻഡ് ഗ്രനേഡ് ഉണ്ടാക്കുന്ന ഒരു ഫാക്ടറിയിലും മദൻലാൽ കുറച്ചുനാൾ ജോലി നോക്കിയിരുന്നു. കാർക്കറയാണ് മദൻലാലിനെ അഭയാർത്ഥി ക്യാമ്പിൽ വെച്ച് കണ്ടുമുട്ടുന്നതും തങ്ങളുടെ ഓപ്പറേഷന് വേണ്ടി കൂടെ കൂട്ടുന്നതും. എട്ടാമത്തെ ഗൂഢാലോചനക്കാരനായിരുന്നു നഥുറാം വിനായക് ഗോഡ്സെയുടെ ഇളയ സഹോദരൻ ഗോപാൽ ഗോഡ്സെ. അയാൾ ബ്രിട്ടീഷ് ആർമിയിലെ ഒരു ക്ലർക്കായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് മുതൽ നാൽപ്പത്തി നാല് വരെ അയാൾ ഇറാനിലും ഇറാഖിലും മിലിറ്ററി ഓപ്പറേഷന്റെ ഭാഗമായി പ്രവർത്തിച്ചിരുന്നു. ഇയാൾ ഇന്ത്യയിലേക്ക് തിരികെ വന്നപ്പോൾ ബ്രിട്ടീഷ് അധികൃതരുടെ അറിവോ സമ്മതമോ ഇല്ലാതെ ഒരു സർവീസ് റിവോൾവറും കൊണ്ടുവന്നിരുന്നു. അത് വീടിന്റെ പുറകിൽ ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ കുഴിച്ചിട്ടു. ഈ എട്ട് പേരായിരുന്നു ഗാന്ധിവധത്തിലെ ഗൂഢാലോചനക്കാർ. അവരുടെ ആദ്യത്തെ ടാർഗറ്റ് മഹാത്മാഗാന്ധി ആയിരുന്നില്ല. പാകിസ്ഥാന്റെ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി ആക്രമിച്ച് ഭാരതത്തിന്റെ വിഭജനത്തിന് കാരണക്കാരായ മുസ്ലിം ലീഗ് നേതൃത്വത്തെ പൂർണ്ണമായും വധിക്കുകയായിരുന്നു അവരുടെ ലക്ഷ്യം. പിന്നീടാണ് ആ പ്ലാൻ മാറുന്നതും മഹാത്മാഗാന്ധിയുടെ വധത്തിൽ എത്തുന്നതുമൊക്കെ. അടുത്ത മൂന്ന് നാല് വീഡിയോകൾ ഗാന്ധി വധത്തെക്കുറിച്ചാണ്. പൂർണ്ണമായും കാണുവാൻ ശ്രമിക്കുക. Thank you so much. Vande Mataram.